السلام عليكم. الحمد لله الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، بسم الله العظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن. بسم الله ما شاء الله كان. أعوذ بكلمات الله التامات من كل شيطان وهامة ومن كل عين لامة. സ്നേഹനിധികളായ എൻ്റെ മുത്തുമിനിങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞാൻ ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ ഈ സയ്യിദീയ മജ്ലിസിലേക്ക് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അവരെ ചെറുതും വലുതുമായ എല്ലാ മുറാദും നീ ഹസിലാക്കണേ അല്ലാഹ്. അല്ലാഹു അവരെ ഹലാലായ മുറാദിനെ നീ ഹസിലാക്കി കൊടുക്കണേ അല്ലാഹ്, നീ ഹസിലാക്കി കൊടുക്കണേ അല്ലാഹ്. ഈ സയ്യിദീയ മജ്ലിസിനെ ഹൃദയത്തോട് വെച്ച് ഇഷ്ടം വെച്ചവർ അല്ലാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹ് അവരെ നീ പരാജിതരിൽ ഉൾപ്പെടുത്തല്ല അല്ലാഹ്, നീ വിജയികളിൽ ചേർക്കണേ അല്ലാഹ്, നീ വിജയികളിൽ ചേർക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ധാരാളം ആളുകളിൽ കണ്ടുവരുന്ന ഒരു ഭീകരമായൊരു അവസ്ഥയാണ് ശത്രുത അല്ലെങ്കിൽ അസൂയ. അസൂയ മനസ്സ്. നമ്മളിലുണ്ടാകുന്ന സമ്പത്ത് കൊണ്ടും അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ കൊണ്ടും നമ്മൾ ഉയരുന്ന സമയത്ത് മറ്റുള്ള ആളുകളിൽ ഉണ്ടാകുന്ന കൽബിലുണ്ടാകുന്ന ഒരു അസൂയ മനോഭാവം അല്ലെങ്കിൽ ഒരു ശത്രുത, അത് മറ്റുള്ള കാര്യങ്ങളിലേക്കെല്ലാം അത് വഴിയൊരുങ്ങും. അത് പിന്നെ കലഹങ്ങളിലേക്കും പ്രശ്നങ്ങളിലേക്കും ഇവനെങ്ങാ ഇവനെങ്ങനെങ്കിലും ഒന്ന് അധംപതിപ്പിക്കണം, ഇവനെല്ലാം കൊണ്ടൊന്ന് ഇല്ലാതെയാക്കണം, ഇവന്റെ സമ്പത്തെല്ലാം കൊണ്ടൊന്ന് ഇല്ലാതെയാക്കണം, ഇവനൊന്ന് മുട്ടുകുത്തിക്കണം, ഇവനൊന്ന് സീറോയിലേക്കാക്കണം, ഇവനൊന്ന് നശിപ്പിക്കണം എന്നുള്ളൊരു മനസ്സ് മറ്റുള്ളവരിലേക്കൊന്ന് കൂടി ചെല്ലുന്നതാണ് ഈ ശത്രുതയും ഈ അസൂയ മനസ്സും. നമ്മൾ ഉയരുമ്പോൾ ഉണ്ടാകുന്നതാണ്. അല്ലെങ്കിൽ അവന്റെ രൂപത്തിൽ അല്ലെങ്കിൽ അവനേക്കാളും താഴ്ന്ന രൂപത്തിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് നമ്മളോട് ആർക്കും ഒരു വെറുപ്പുണ്ടാവൂല, ആർക്കും ഒരു ശത്രുത ഉണ്ടാവൂല, എല്ലാം കൊണ്ടും നമ്മൾ ഐക്യത്തിലായിരിക്കും. നമ്മേക്കായും ഒന്നൊരു സ്റ്റെപ്പ് അല്ലെങ്കിൽ രണ്ട് സ്റ്റെപ്പ് അവൻ ഉയരുന്ന സമയത്ത് അവരെ മറ്റുള്ളവരുടെ മനസ്സിലുണ്ടാകുന്ന ഒരു അസൂയ, ഒരു കുശുമ്പ്, ഒരു കുശുമ്പ് അല്ലെങ്കിൽ ഒരു ശത്രുത, അതിൽ നിന്നൊക്കെ ഈ അസൂയയിൽ നിന്നാണ് ഈ ശത്രുതയൊക്കെ ഉണ്ടായി വരുന്നത്.
അവനെന്താണ് എന്നെക്കായി ഒന്ന് ഉയരുന്നത്? അവൻ എൻ്റെ കൂടെ ജീവിച്ച ആളല്ലേ, എന്നേക്കായി എൻ്റെ എൻ്റെ അടുത്തുനിന്ന് കഴിഞ്ഞിട്ട് ജീവിച്ച ആളല്ലേ, എന്നോട് കൈനീട്ടി ജീവിച്ച ആളല്ലേ, ഞാനല്ലേ അവനക്കെല്ലാം ഉണ്ടാക്കി കൊടുത്തത്, എല്ലാം ഞാനല്ലേ അവനക്ക് ചെയ്തു കൊടുത്തത്. ഇപ്പൊ എന്നേക്കായും ഒന്ന് ഉയർന്നവൻ, അവനങ്ങനെ ഉയരരുത്. അവിടെ ഉണ്ടാക്കുന്നതാണ് ഈ ശത്രുത, അല്ലെങ്കിൽ ഈ അസൂയ മനസ്സ്. അത് മറ്റുള്ള വഴികളിലേക്കും മറ്റുള്ള കാര്യങ്ങളിലേക്കും അത് വഴിയൊരുങ്ങും, അത് വഴിയൊരുങ്ങും. അത് അവനെ ഉപദ്രവിക്കാനും ഏതൊക്കെ രീതിയിൽ അവനെ ഉപദ്രവിക്കാം, സാഹചര്യങ്ങളെ കൊണ്ട് സിഹർ ചെയ്തിട്ട് അവനെ ഉപദ്രവിക്കാം. അങ്ങനെ നോക്കുന്ന ആളുകളുണ്ട്, കുറുക്ക് വഴികൾ അന്വേഷിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ പല രീതിയിൽ ഓരോ രീതികൾ ഇൻഷാ അല്ലാഹ് നമ്മൾ വ്യക്തമാക്കുന്നില്ല. പല രീതിയിൽ അവനെ ഉപദ്രവിച്ചു കൊണ്ടേയിരിക്കും. അവനൊന്ന് ഇല്ലാതെയായി കാണണം, അവൻ ഇവനേക്കായി ഒന്ന് അടിയിലായിട്ട് അവനക്ക് കാണണം. അതുകൊണ്ടൊന്ന് രസിക്കാനാണ്, അതുകൊണ്ടൊന്ന് ആനന്ദിക്കാനാണ്. എത്രയോ ആളുകൾ സങ്കടം എന്ന് പറയാറുണ്ട്. ഈ അടുത്ത് ഒരു സഹോദരൻ കഴിഞ്ഞ ശനിയാഴ്ച വന്നുകൊണ്ട് എന്നോട് സങ്കടം പറഞ്ഞപ്പോഴാണ് ഇൻഷാ അല്ലാഹ് ഈ ഒരു മജ്‌ലിസ് ഇതിനെപ്പറ്റി ഒന്ന് സംസാരിക്കണം, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ആളുകൾക്കൊന്ന് പ്രബോധനം ചെയ്തു കൊടുക്കണം, അതിൻ്റെ കാര്യങ്ങൾ അതിൻ്റെ അമലുകളൊന്ന് പറഞ്ഞു കൊടുക്കണം. ഈ ശത്രുത ഇല്ലാതിരിക്കാൻ, മറ്റുള്ളവന്റെ ശത്രുത നമ്മളുടെ തട്ടാതിരിക്കാൻ, നമ്മളിലേക്ക് തട്ടാതിരിക്കാൻ, നമ്മളെ കുടുംബത്തിലേക്ക് തട്ടാതിരിക്കാൻ, നമ്മൾ ഒരു കാര്യത്തിലേക്കും കച്ചവടത്തിലേക്കും നമ്മളെ ബിസിനസ്സിലേക്കും അവന്റെ ശത്രുത തട്ടാതിരിക്കാൻ. ശത്രുത തട്ടിക്കഴിഞ്ഞാൽ അവന്റെ ഉപദ്രവങ്ങൾ ഉണ്ടാകും. അവന്റെ അസൂയ തട്ടിക്കഴിഞ്ഞാൽ അവന്റെ ഉപദ്രവങ്ങൾ ഉണ്ടാകും. അവനിങ്ങനെ ഉപദ്രവിച്ചു കൊണ്ടേയിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറുക്ക് വഴികളിലൂടെയായിരിക്കും അവന്റെ ഉപദ്രവം. നേരിട്ട് നമ്മൾ അടിക്കാൻ പറ്റൂല, നേരിട്ട് എങ്ങനെ പഠിക്കാം, അടിക്കാൻ പറ്റൂല. കുറുക്ക് വഴികൾ അവൻ അന്വേഷിക്കും. ഇവനെങ്ങാൻ ഇവനെങ്ങനെങ്കിലും താവണം. ഇതാരായിരിക്കും കൂടുതലായിട്ട് നമ്മൾ കാണുന്നത്? കൂടപ്പിറപ്പിങ്ങളാണ്. സ്വന്തം ചോര കൂടപ്പിറപ്പിങ്ങൾ. കൂടപ്പിറപ്പിങ്ങൾക്കാണ് കൂടുതലായിട്ട് നമ്മൾ ഇത്രകാലം എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കണ്ടുവരുന്നത് കൂടപ്പിറപ്പിങ്ങൾ, അല്ലെങ്കിൽ അയൽവാസികൾ, അല്ലെങ്കിൽ കുടുംബക്കാര്, അല്ലെങ്കിൽ കൂട്ടുകാര്. കൂട്ടുകാരൊക്കെ കുറവായിരിക്കും. യഥാർത്ഥ സുഹൃത്ത് ആഗ്രഹിക്കുന്നത്, യഥാർത്ഥ സുഹൃത്ത് ആഗ്രഹിക്കൽ അവനക്ക് എന്തെങ്കിലും നേടിയാൽ എനിക്കെന്തെങ്കിലും ഉണ്ടാവും. അങ്ങനെ അതാണ് ആഗ്രഹിക്കേണ്ടത്. അവനുണ്ടാകട്ടെ, അവനുണ്ടെങ്കിൽ എനിക്കുണ്ടാവും, എനിക്കവൻ തരും, എന്നെ അവൻ സഹായിക്കും.
എന്നൊരു മനോഭാവം, എന്നൊരു മനസ്സാണ് മുത്തുമിനിങ്ങളെ ആദ്യം നമുക്ക് വേണ്ടത്. അത് കൂടപ്പിറപ്പാണെങ്കിലും അയൽവാസിയാണെങ്കിലും നമ്മൾ ആഗ്രഹിക്കേണ്ടത് എന്താണ്? അവനുണ്ടാക്കട്ടെ, അവനക്ക് ഉണ്ടാകട്ടെ, അള്ളാഹു കൊടുത്തതല്ലേ. അവൻ കക്കാൻ പോയിട്ടോ പിടിച്ചു പറിക്കാൻ പോയിട്ടുണ്ടാക്കിയതല്ലല്ലോ, പടച്ച റബ്ബ് കൊടുത്തതല്ലേ, കൊടുത്തതല്ലേ, അള്ളാഹു കൊടുത്തതാണ്. അവനക്കുണ്ടാവട്ടെ, അവനക്ക് ബിസിനസ്സിൽ നല്ല ഉയർച്ച ഉണ്ടാകട്ടെ, അവനക്ക് കച്ചവടത്തിൽ നല്ല ഉയർച്ച ഉണ്ടാകട്ടെ. എന്നാൽ എന്നെ അവൻ സഹായിക്കും. അല്ലാതെ ഒരു കുശുമ്പും ഒരു അസൂയയും എപ്പോഴാണ് അവനക്കുണ്ടായത്? എനിക്കൊന്നുമില്ലല്ലോ, എല്ലാം അള്ളാഹു അവനക്ക് കൊടുത്തു. അവനക്കൊരു അവനക്ക് നല്ല കാറുണ്ട്, നല്ല വീടുണ്ട്, എല്ലാമുണ്ട്, എനിക്കൊന്നുമില്ലല്ലോ. ആ ഒരു ചിന്തയിൽ നിന്നാണ് ശത്രുത, ശത്രുത മനോഭാവം നമ്മളെ ഹൃദയത്തിലേക്ക്, നമ്മളെ കൽബിലേക്ക് അത് കടന്നുകൂടുന്നതിന്റെ മുത്തുമിനിങ്ങളെ. അതൊരിക്കലും ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അത് ഉണ്ടാവരുത്, അത് ഉണ്ടാവരുത്. ഒരാൾക്ക് കിട്ടുന്നതിൽ അസൂയ വെച്ചിട്ട് നമുക്കൊരു കാര്യമില്ല, നമുക്ക് വീണ്ടും കിട്ടാതിരിക്കും. പിന്നെയും അള്ളാഹു നമ്മളെ താഴ്ത്തും, അവനെങ്ങനെ അള്ളാഹു ഉയർത്തും, അവനെങ്ങനെ നമ്മൾ അസൂയ വെക്കുന്നതോടുകൂടി അവനെങ്ങനെ അള്ളാഹു ഉയർത്തും, ഉയർത്തും. മുത്തുമിനിങ്ങളെ, വിനയുണ്ടായാൽ, എവിടെയും ഒരു വിനയുണ്ടായാൽ അള്ളാഹു റഫ, അള്ളാഹു അള്ളാഹു ഉയർത്തും, ഉയർത്തും. ഒരു തഖ്വയും ഒരു വിനയുണ്ടായാൽ അള്ളാഹു ഉയർത്തും. അസൂയ മനസ്സും കിബ്റൊക്കെ നമ്മളെ ഹൃദയത്തിലേക്ക്, നമ്മളെ കൽബിലേക്ക് കൂടി വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അള്ളാഹു അവനെ ഉയർത്തൂല, ഒരിക്കലും അള്ളാഹു അവനെ ഉയർത്തൂല. അവനക്ക് ഇങ്ങനെ അസൂയ വെച്ച് നടക്കാന്ന് മാത്രം, അള്ളാഹു അവനെ ഉയർത്തൂല. മുത്തുമിനിങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ആ ഒരു കാര്യത്തിന്റെ പേരിലാണ്. ഒരു സഹോദരൻ, ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞതിലേക്ക് വരാം. ഒരു സഹോദരൻ എൻ്റെ അടുത്ത് വന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞ് പറഞ്ഞതാണ്, പൊട്ടിക്കരഞ്ഞ് പറഞ്ഞതാണ്, തങ്ങളെ, എന്നോ എന്നോട് എല്ലാവർക്കും, എൻ്റെ കൂടപ്പിറപ്പിങ്ങൾക്ക്, അയൽവാസികൾക്ക് എല്ലാവർക്കും എന്നോടൊരു അസൂയ, എന്നോടൊരു ദേഷ്യം, എന്നോടൊരു ശത്രുത. എൻ്റെ ബിസിനസ്സിനെ അവർ ഇല്ലാതാക്കാൻ നോക്കുകയാണ്, അവർ നശിപ്പിക്കാൻ നോക്കുകയാണ്, അവർ നശിപ്പിക്കാൻ നോക്കുക. എന്തൊക്കെ രൂപത്തിൽ അവർക്ക് അക്രമം എന്നോട് ചെയ്യാം, ആ രീതിയിലൊക്കെ എന്നെ ആക്രമിക്കുകയാണ് തങ്ങളെ. അതിൽ നിന്നൊരു മുക്തത ഉണ്ടാവാൻ, അതിൽ നിന്ന് വലിയ മോചനം ലഭിക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചതൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് അവർ നിങ്ങളെ ആക്രമിക്കുന്നത്? എന്താണ് ഇത്തരം പ്രയാസങ്ങൾ ഉണ്ടാവാനുള്ള കാരണം എന്താണെന്ന് ഞാൻ ചോദിച്ച സമയത്ത് ആ സഹോദരനോട് പറഞ്ഞത് ആ സഹോദരനോട് പറഞ്ഞത് ഞാൻ പറഞ്ഞതുപോലെ ഞാൻ സീറോ ആയിരുന്നു തങ്ങളെ, ഞാൻ സീറോ ആയിരുന്നു, ഒന്നുമില്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. ഞാൻ സൗദിയിലാണ് ഒരു ബ്രോസ്റ്റ് കടയിൽ, ഒരു ബ്രോസ്റ്റ് കടയിൽ, അദ്ദേഹം പറയാണ്, ബ്രോസ്റ്റ് കടയിൽ, ഒരു ബൂഫിയയിൽ, ഒരു ബ്രോസ്റ്റ് കടയിൽ ഞാൻ ജോലിക്ക് പോയതാണ്. ഞാൻ ജോലിക്ക് പോയ ഒരാളാണ്. ഒന്നുമില്ല, വീടില്ല, ഒന്നുമില്ല.
പോയി അവിടെ ഒരു പത്ത് വർഷം പത്ത് പതിനഞ്ച് വർഷം ഞാൻ അവിടെ നിന്നു. പത്ത് പതിനഞ്ച് വർഷം ഞാൻ അവിടെ നിന്നു, ജോലിക്കാരനായി നിന്നു. പിന്നീട് എനിക്ക് തോന്നി ഒരു ഷോപ്പിട്ട് കഴിഞ്ഞാൽ റാഹത്താകും, മെച്ചങ്ങളുണ്ടാകും. ഞാനൊരു ഷോപ്പിട്ടു, ഞാനൊരു കട തുടങ്ങി തങ്ങളെ, ഞാനൊരു കട തുടങ്ങി, അൽഹംദുലില്ലാ. അതിൽ നിന്ന് വലിയ ഉയർച്ച എനിക്കുണ്ടായി. ഞാൻ വീടുണ്ടാക്കി, എല്ലാം ഉണ്ടാക്കി, ഇപ്പൊ എനിക്കെല്ലാം ഉണ്ട്. പക്ഷേ കൂടപ്പിറപ്പിങ്ങളെ ഈ അസൂയയും അല്ലെങ്കിൽ ഈ ശത്രുതയും ഈ ഉപദ്രവങ്ങളും എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. എൻ്റെ കുടുംബത്തിനെ മൊത്തം നശിപ്പിക്കുന്നൊരവസ്ഥയിലേക്ക് തന്നെ ഈ കാര്യങ്ങൾ വന്നു ചേർന്നു. അവർക്കൊന്നുമില്ല, അവർ നാട്ടിൽ നാടൻ പണിക്കാരാണ്, അവർക്കൊരു ജോലിയില്ല. പക്ഷേ എല്ലാം കൊണ്ട് ഞാൻ എല്ലാവരെയും ഞാൻ സഹായിക്കാറുണ്ട്, എനിക്ക് കഴിയുന്ന രീതിയിൽ ഞാൻ സഹായിക്കാറുണ്ട്. പക്ഷേ അവരുടെ അസൂയകളും അവരെ ശത്രുതകളും അവരെ ഉപദ്രവങ്ങളും എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. തങ്ങളെ, ഇതിനൊരു പരിഹാരം നിങ്ങൾ പറഞ്ഞു തരണം. ഇതിനൊരു ദിക്ർ എനിക്ക് ചൊല്ലാൻ പറ്റിയൊരു ദിക്ർ പറഞ്ഞു തരണം. അതിൻ്റെ കാര്യങ്ങൾ എനിക്ക് ചെയ്തു തരണം. അവരെ അസൂയ എനിക്ക് ഏൽക്കാതിരിക്കാൻ, അവരെ ശത്രുത എനിക്ക് ഏൽക്കാതിരിക്കാൻ, അവരെ ഉപദ്രവങ്ങൾ എനിക്ക് ഏൽക്കാതിരിക്കാൻ എനിക്കൊരു അമല് പറഞ്ഞു തരണം. അപ്പോൾ ഞാൻ ഈ സഹോദരന് പറഞ്ഞു കൊടുത്ത ഒരു അത്ഭുതകരമായിട്ടുള്ള ഇസ്മ, മൂന്ന് ഇസ്മുകൾ ചേർത്ത ഒരു അത്ഭുത ദിക്ർ, അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട മൂന്ന് ഇസ്മുകൾ ചേർത്ത ഒരു ദിക്ർ. നിങ്ങൾ നിങ്ങളോട് ആരോടാണോ നിങ്ങൾക്ക് ശത്രു, ആർക്കാണോ നിങ്ങളോട് ശത്രുതയുള്ളത്, ആരാണോ നിങ്ങളെ ഉപദ്രവിക്കുന്നത്, ആരാണോ നിങ്ങളെ പ്രയാസപ്പെടുത്തുന്നത്, അവരെ മുഖത്ത് നോക്കി ചൊല്ലിക്കഴിഞ്ഞാൽ അവർക്ക് അവരെ ഉപദ്രവിക്കാൻ വേണ്ടിയല്ല, അവർക്ക് പ്രയാസങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയല്ല, അവരെ മുഖത്ത് നോക്കി നിങ്ങൾ ഈ ഈ മൂന്ന് ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാൽ മനസ്സിൽ ചൊല്ലിയാൽ മതി, ഒച്ചത്തിൽ ചെല്ലണ്ട. ഒച്ചത്തിൽ ചൊല്ലിയാൽ വീണ്ടും പ്രയാസങ്ങളാവും, അത് പിന്നീടൊരു പ്രയാസാവും, അത് പിന്നീടൊരു പ്രയാസമായി മാറും. അതുകൊണ്ട് അതുകൊണ്ട് മനസ്സിൽ ചൊല്ലുക, മനസ്സിൽ ചൊല്ലുക. ആരാണോ നിങ്ങൾ ഉപദ്രവിക്കുന്നത്, ആർക്കാണോ നിങ്ങളോട് പ്രയാസങ്ങളുള്ളത്, അവരുടെ അവരുടെ മുഖത്ത് നോക്കിക്കൊണ്ട് ഈ മൂന്ന് ഇസ്മ ഉരുവിട്ട് കഴിഞ്ഞാൽ, പറഞ്ഞു കഴിഞ്ഞാൽ, ചൊല്ലിക്കഴിഞ്ഞാൽ അവരെ മനസ്സൊന്ന് തണുക്കുന്നു. നിങ്ങളെ പിന്നീട് നമ്മളെ ഉപദ്രവിക്കാൻ അവർക്ക് മനസ്സ് തോന്നൂല, മനസ്സ് തോന്നൂല. ഐക്യപ്പെട്ടുകൊണ്ട് സന്തോഷത്തോടുകൂടി ജീവിക്കാനുള്ള കൽബ്, ആ ഒരു മനസ്സ് അള്ളാഹു അവരുടെ കൽബിലേക്ക് ഇട്ട് കൊടുക്കും. സാധാരണ സാധാരണ ഒരു ദിക്ർ.
മുത്തുമനിങ്ങളെ, അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട പവർഫുൾ ആയിട്ടുള്ള മൂന്ന് ഇസ്മുകളാണ് ഇത്. മഹാന്മാര് മുജറബായിട്ട് ഇത് തെളിയിച്ചറിഞ്ഞൊരു ഇസ്മാണ്, തെളിയിച്ചറിഞ്ഞ് റിസൾട്ട് ലഭിച്ച ഒരു മൂന്ന് ഇസ്മാണ് ഇത്. മഹാന്മാര് വെറുതെ പറയൂല, വെറുതെ നമുക്ക് പറഞ്ഞുതരൂല, വെറുതെ മഹാന്മാര് പറഞ്ഞുതരൂല. ഇത് മുജറബായത് കൊണ്ടാണ്, ഇത് തെളിയിച്ചറിഞ്ഞ് റിസൾട്ട് ലഭിച്ചത് കൊണ്ടാണ് മഹാന്മാര് കിതാബുകളിലൂടെ രേഖപ്പെടുത്തിയത്. അസ്മാഉൽ ഹുസ്ന കൊണ്ട് ധാരാളം അമലുകൾ നമ്മൾ പറഞ്ഞിരുന്നു. ധാരാളം അമലുകൾ, എണ്ണിയാൽ ഒടുങ്ങാത്ത അമലുകളുണ്ട് മുഅ്മിനീങ്ങളെ. അതിൽപ്പെട്ടൊരു അമലാണ് ഈ അമൽ. ഇത് ഞാൻ പറയാനുള്ള കാരണം, കഴിഞ്ഞ ശനിയാഴ്ചയാണ് ആ സഹോദരനോട് എൻ്റെ അടുത്തേക്ക് ഇത്രം സങ്കടം പറഞ്ഞു വന്നത്. അതുകൊണ്ട് ഇത്രം സങ്കടങ്ങൾ, ഇത്രം പ്രയാസങ്ങൾ ധാരാളം ആളുകൾ അനുഭവിക്കുന്നുണ്ട്. പറയാൻ മടിക്കുന്ന, ഇതിന്റെ പരിഹാരങ്ങൾ തേടാൻ മടിക്കുന്ന ധാരാളം ആളുകൾ, നിരന്തരം ശത്രുത വെച്ച് ജീവിക്കുന്ന ആളുകൾ. നമ്മൾക്ക് നമ്മൾ ആഗ്രഹിക്കണം ആഗ്രഹിക്കേണ്ടത് എന്താണ് മുഅ്മിനീങ്ങളെ? ഒരാൾ നമ്മളോട് ശത്രുത വെക്കുമ്പോൾ അവനോ അവനെ ഉപദ്രവിക്കണം, ആ ശത്രുത വെക്കുന്ന ആളെ നമ്മൾ ഉപദ്രവിക്കണം എന്നുള്ള മനസ്സല്ല വേണ്ടത്. നമുക്ക് ഈ മനസ്സാണ് വേണ്ടത്. ആ മനുഷ്യനുണ്ടല്ലോ, നമ്മോട് ശത്രുത വെക്കുന്ന ആ മനുഷ്യൻ, ആ ഒരു വ്യക്തിയില്ലേ, ആ ഒരു വ്യക്തിയില്ലേ, ആ വ്യക്തിക്ക് എന്ത് വേണം? നമ്മോട് ഇഷ്ടം വേണം. നമ്മോട് ആ ആ വ്യക്തി നമ്മോട് അടുക്കണം, നമ്മോട് സ്നേഹത്തിൽ പെരുമാറണം, നമ്മോട് ഐക്യത്തിൽ അദ്ദേഹം പെരുമാറണം. ആ ഒരു മനസ്സാണ് വേണ്ടത്. ആ ഒരു മനസ്സിന്, ആ മനസ്സ് അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ അള്ളാഹുട്ട് കൊടുക്കാൻ മഹത്താക്കപ്പെട്ട മൂന്ന് ഇസ്മ ഇതാണല്ലോ നമുക്ക് വേണ്ടത്. ഇതാണ് നമുക്ക് വേണ്ടത്. ഭാര്യ നമ്മോട് ശത്രുതയാണെങ്കിൽ ഭാര്യ നമ്മോട് ഐക്യത്തോട് അടുക്കണം. അല്ലെങ്കിൽ ഭർത്താവിന് നമ്മോട് ശത്രുതയാണെങ്കിൽ ഭർത്താവ് അടുക്കണം. അല്ലെങ്കിൽ മക്കൾ നമ്മോട് മിണ്ടുന്നില്ല, അവർ നമ്മോട് ശത്രുത കാണിക്കുകയാണ്, ശത്രുത കാണിക്കുകയാണ്. അവർ നമ്മോട് ലയിക്കണം, അടുക്കണം. അല്ലെങ്കിൽ കൂടപ്പിറപ്പീങ്ങള് നമ്മോട് ശത്രുതയും അസൂയയും വെച്ച് നടക്കുകയാണ്. അവർ നമ്മോട് അടുക്കണം, നമ്മോട് സലാം ചൊല്ലി ഐക്യത്തോടുകൂടി പുഞ്ചിരിച്ചുകൊണ്ട് നമ്മോട് സുഖ വിവരങ്ങൾ അന്വേഷിച്ച് നമ്മോട് ഇങ്ങോട്ടടുക്കണം. അടുക്കാൻ എന്ത് വേണം? അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് ഈ ഇസ്മ മനസ്സിൽ പറയാ, മനസ്സിൽ പറഞ്ഞാൽ മതി. ഒരു പ്രാവശ്യം പറഞ്ഞാൽ പോരെ, ഇത് ധാരാളം ചൊല്ലി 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 പിന്നീട് അദ്ദേഹത്തെ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി ചൊല്ലിക്കഴിഞ്ഞാൽ അദ്ദേഹം നിങ്ങളോട് ലയിച്ചു വരുന്നതായി കാണാം. ഇത് മുജറബാണ് മുഅ്മിനീങ്ങളെ, ഇത് അനുഭവിച്ചറിഞ്ഞതാണ്. ഇത് ചൊല്ലി അതിന്റെ റിസൾട്ട് ലഭിച്ച അമലാണ്. ഇൻഷാ അല്ലാഹ് നമുക്കത് പറയുന്നതിന് മുമ്പ് ആ അമലിലേക്ക്, ആ ഇസ്മിലേക്ക്, ആ മൂന്ന് ഇസ്മിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ എപ്പോഴും മജ്ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി ഇൻഷാ അല്ലാഹ് നേരിട്ട് കൺസൾട്ടിങ്ങിനുള്ള അവസരം, ഇനി നേരിട്ട് കാണാനുള്ള ഡേറ്റ് വരുന്ന ശനിയാഴ്ചയാണ്. ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും എടങ്ങേറുകളും ബലാകളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എന്നെ നീക്കം ചെയ്യണേ അല്ലാഹ്. സാഹിര്യങ്ങളെ സിഹറിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. മാക്രീങ്ങളെ മക്റിനെ തൊട്ട് കാക്കണേ അല്ലാഹ്. ഫത്താനീങ്ങളെ ഫിത്നയെ തൊട്ട് കാക്കണേ അല്ലാഹ്. ലോലിമീങ്ങളെ ദുൽമിനെ തൊട്ട് കാക്കണേ അല്ലാഹ്. ഐനീങ്ങളെ ഐനിനെ തൊട്ട് കാക്കണേ അല്ലാഹ്. ചതിയന്മാരെ ചതിയെ തൊട്ട് ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണേ അല്ലാഹ്. ധാരാളം ആളുകൾ പല പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട്, എടങ്ങേറുകൾ പറഞ്ഞുകൊണ്ട്, ബുദ്ധിമുട്ടുകൾ പറഞ്ഞുകൊണ്ട് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും നമ്മളെ നേരിട്ട് സമീപിക്കുന്നവരുണ്ട്. വലിയതായി ബുദ്ധിമുട്ടിൽ അകപ്പെട്ടു പോയവർ, സിഹ്ർ സംബന്ധമായി പൈശാചിക മേഖലകളിൽ വലിയ പ്രയാസത്തിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകൾ, വീടും ഭൂമിയിലുള്ള പ്രയാസങ്ങൾ, സർപ്പദോഷത്തിന്റെ പ്രയാസങ്ങൾ, ബ്രഹ്മരക്ഷസിന്റെ പ്രയാസങ്ങൾ, അങ്ങനെ ധാരാളം പൈശാചികമായ മേഖലയിൽ പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ, മൂർത്തികളുടെ പ്രയാസങ്ങൾ, അങ്ങനെ എടുത്തു നോക്കിയാൽ ധാരാളം പ്രയാസങ്ങൾ, എണ്ണിക്കഴിഞ്ഞാൽ അത്രയും പ്രയാസങ്ങളുള്ള ധാരാളം ആളുകൾ നമ്മളെ സമീപിക്കാറുണ്ട്. അല്ലാഹുവേ, അവരെല്ലാ പ്രയാസവും നീ മാറ്റി കൊടുക്കണം അല്ലാ. അവരെല്ലാ ഇടങ്ങേറുകളും നീ തീർത്തു കൊടുക്കണം അല്ലാ. അവർക്ക് മനസ്സമാധാനം നൽകണം അല്ലാ. തടസ്സങ്ങളുള്ളവർ ജോലിയിലും വിവാഹത്തിലും തടസ്സങ്ങളുള്ളവർ അല്ലാഹുവേ, എല്ലാ തടസ്സങ്ങളും നീക്കി നീ അടുപ്പിക്കണം അല്ലാ, നീ അടുപ്പിക്കണേ തമ്പുരാനെ ഇൻഷാ അല്ലാ. ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ ഇൻഷാ അല്ലാ ഇനി നേരിട്ട് കണ്ട് അതിന്റെ പരിഹാരങ്ങൾ തേടേണ്ട ഡേറ്റ് ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. അള്ളാഹു തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. ആരാണോ നമ്മോട് ശത്രുത വെക്കുന്നത് അവരെല്ലാ ശത്രുതയും മാറി, അവരെല്ലാ ഉപദ്രവങ്ങളും മാറി. നമ്മളെ ഇല്ലായ്മ ചെയ്യാൻ നോക്കുന്ന ആളുകളുണ്ടാവാം. നമുക്കറിയാം, നമ്മളെ മനസ്സിലുണ്ടാവും. നമ്മളെ പല പല തരത്തിൽ അവർ ഉപദ്രവിച്ചിട്ടുണ്ടാകും, പല രീതിയിൽ അവർ നമ്മളെ ഉപദ്രവിച്ചിട്ടുണ്ടാകും. അവർ ഉപദ്രവത്തിൽ നിന്ന് വലിയ കാവലേകാൻ, അവരെ അവർ നമ്മളെ ഇല്ലായ്മ ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് വലിയ കാവലുണ്ടാവാൻ ഒരു പരിഹാരം, ഒരു പരിഹാരം. അത് മറ്റൊന്നുകൊണ്ടല്ല, അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്ന കൊണ്ട്, അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്ന കൊണ്ടുള്ള ഒരു പരിഹാരം മുഅ്മിനീങ്ങളെ ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞതുപോലെ ധാരാളം ഈ മൂന്ന് ഇസ്മുകൾ ചൊല്ലിക്കൊണ്ട് ആ ഒരു വ്യക്തിയെ കണ്ടാൽ നിങ്ങൾക്കറിയാം ആ വ്യക്തി ആ വ്യക്തിയാണെന്നുള്ളത്.
ആ വ്യക്തിയാണെന്ന് നിങ്ങൾക്കറിയാം, ഫുലാൻ, ആ ഫുലാനാണെന്ന് നിങ്ങൾക്കറിയാം. ആ ഫുലാനെ കാണുന്ന സമയത്ത് എന്ത് ചെയ്യാം? ധാരാളം പ്രാവശ്യം ഈ ഈ മൂന്ന് ഇസ്മുകൾ നിങ്ങൾ ചൊല്ലി ആ ഫുലാനെ കാണുന്ന സമയത്ത് ആ ഫുലാന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് ഈ മൂന്ന് ഇസ്മുകളുടെ ഉരവിടുക. ഉറക്കെ ചൊല്ലണ്ട, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉറക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ അവർ പറയും, അവർ പിന്നീട് നമ്മോട് ഓൾറെഡി ശത്രുതയുണ്ട്, പിന്നീട് ഇത് ചൊല്ലിയതിന്റെ പേരിൽ ശത്രുത കൂടും കൂടും. അപ്പൊ അതിന് നിൽക്കണ്ട, മനസ്സ് ചൊല്ലിയാ മതി. മനസ്സ് രണ്ട് ചൊല്ലുക. ആ ഫുലാനെ കാണുന്ന സമയത്ത് മനസ്സിൽ ഈ മൂന്ന് ഇസ്മ ചൊല്ല. ഏതാണ് ആ ഇസ്മ? അതിൽപ്പെട്ട മഹത്താക്കപ്പെട്ട ഇസ്മാണ് അർ-റഊഫ്, കൃപയുള്ളവൻ, കൃപ കാണിക്കുന്നവൻ. അല്ലാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഇസ്മാണ് യാ റഊഫ് യാ അല്ലാഹ്. പവർഫുൾ ആയിട്ടുള്ള ഇസ്മാണ് ഈ റഊഫ് എന്ന ഇസ്മ. ആ ഇസ്മ ചേർത്തുകൊണ്ട്, ആ ഇസ്മും കൂടി ചേർത്തുകൊണ്ട് മൂന്ന് ഇസ്മുകൾ ഈ ദിക്റിന്റെ രൂപത്തിൽ നിങ്ങൾ ചൊല്ലുക. ഏതാണ് ഇസ്മ? യാ ഹലീമു യാ റഊഫ് യാ മന്നാൻ. എങ്ങനെയാണ് ചൊല്ലേണ്ടത്? യാ ഹലീമു യാ റഊഫ് യാ മന്നാൻ, യാ ഹലീമു യാ റഊഫ് യാ മന്നാൻ, യാ ഹലീമു യാ റഊഫ് യാ മന്നാൻ, യാ ഹലീമു യാ റഊഫ് യാ മന്നാൻ. ഈ മൂന്ന് ഇസ്മുകൾ ധാരാളമായി ചൊല്ലുക, ധാരാളമായി ദായിമാക്കുക, ദായിമാക്കുക. ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് ആവർത്തി ആവർത്തി ചൊല്ലുക. പിന്നീട് നിങ്ങളോട് ആരാണോ നിങ്ങൾ ശത്രുത വെക്കുന്നത്, ആരാണോ നിങ്ങളോട് ശത്രുത വെക്കുന്നത്, ആ ഫുലാനെ കാണുന്ന സമയത്ത് ആ ഫുലാന്റെ മുഖത്ത് നോക്കിക്കൊണ്ട്, ആ വ്യക്തിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് മൂന്ന് പ്രാവശ്യം യാ ഹലീമു യാ റഊഫ് യാ മന്നാൻ, യാ ഹലീമു യാ റഊഫ് യാ മന്നാൻ, യാ ഹലീമു യാ റഊഫ് യാ മന്നാൻ എന്ന് ചൊല്ലി. എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മനസ്സൊന്ന് ലഘുവാകും, ഒന്ന് സോഫ്റ്റ് ആകും. പിന്നീട് നിങ്ങളോട് ശത്രുത കാണിക്കാൻ ഏത് കൊടി കുത്തിയ ശത്രുതയാണെങ്കിലും അദ്ദേഹം നിങ്ങളോടൊന്ന് മയപ്പെടും. മുഅ്മിനീങ്ങളെ, ഒന്ന് സോഫ്റ്റ് ആകും, ഒന്ന് സോഫ്റ്റ് ആകും. ഇത് മഹാന്മാര് കിതാബിൽ രേഖപ്പെടുത്തിയതാണ് ഞാൻ പറയുന്നത്, എൻ്റെ വകെടുത്ത് പറഞ്ഞതല്ല, എൻ്റെ വകെടുത്ത് പറഞ്ഞതല്ല, ഇത് മഹാന്മാര് കിതാബിൽ രേഖപ്പെടുത്തിയതാണ്. അദ്ദേഹം പിന്നീട് നിങ്ങളോടൊന്ന് സോഫ്റ്റായിട്ട് പെരുമാറും. പിന്നീട് ഒരിക്കലും അദ്ദേഹത്തിന് നിങ്ങളോട് ശത്രുത വെക്കാനോ നിങ്ങളെ ഉപദ്രവിക്കാനോ നിങ്ങളെ പ്രയാസപ്പെടുത്താനോ നിങ്ങളുടെ കുടുംബത്തിനെയോ നിങ്ങളുടെ കച്ചവടത്തിനെയോ നിങ്ങളെ ബിസിനസ്സിനെയോ ഉപദ്രവിക്കാൻ അദ്ദേഹത്തിന് മനസ്സ് വരൂല.
അദ്ദേഹത്തിന് മനസ്സ് വരൂല എന്റെ മുത്തുമുഅ്മിനീങ്ങളെ. ഇൻഷാ അല്ലാഹ് ഇത് ചൊല്ലിക്കോ, ഇത് ചൊല്ലിക്കോ. അപ്പൊ ഒരാള് സംശയം, ഒരാള് വ്യക്തി ഏതാണെന്നറിയില്ല ഉസ്താദെ, തങ്ങളെ വ്യക്തി ഞങ്ങൾക്ക് ഏതാണെന്നറിയില്ല, ഞങ്ങൾക്കറിയില്ല വ്യക്തി ഏതാണെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേങ്കിൽ ഞങ്ങളെ ഞങ്ങളെ പല തവണയായിട്ട് ഒരാൾ പ്രയാസപ്പെടുത്തുന്നുണ്ട്. ആരാന്ന് ഞങ്ങൾക്ക് സംശയമാണ്. സിഹർ ചെയ്തുകൊണ്ടും മറ്റുള്ള പല രീതിയിൽ കുറുക്ക് വിദ്യകളിലൂടെ ഞങ്ങൾ വലിയതായിട്ട് പ്രയാസപ്പെടുത്തുന്ന ഒരു വ്യക്തിയുണ്ട്. ഞങ്ങൾക്ക് ആരാന്നറിയില്ല, ഞങ്ങൾക്ക് ആരെയും സംശയമില്ല. കാരണം ഞങ്ങൾ ആരോടൊരു പ്രയാസം ചെയ്തിട്ടില്ല. അപ്പൊ ഞങ്ങൾ ആരോടാണ് ഞങ്ങൾ സംശയിക്കേണ്ടത്, ആരെയാണ് ഞങ്ങൾ സംശയിക്കേണ്ടതെന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അവരെങ്ങനെയാണ് ഈ ഇസ്മിനെ കൊണ്ട് അമലെടുക്കേണ്ടത്? അവർ ധാരാളമായിട്ട് ചൊല്ലുക, ധാരാളമായി ചൊല്ലി ദുആ ചെയ്യുക. അതാരാണെങ്കിലും, അത് ഏത് ഫുലാനാണെങ്കിലും ഏത് വ്യക്തിയാണെങ്കിലും ആ വ്യക്തിക്ക് അവരോട് പിന്നീട് ശത്രുത ചെയ്യാനുള്ള മനസ്സ് വരൂല. അവരോട് പിന്നെ ശത്രുത കാണിക്കാനുള്ള മനസ്സോ അവരിങ്ങനെ ഉപദ്രവിക്കാനുള്ള മനസ്സോ അവർക്ക് വരൂല. എന്റെ മുത്തുമുഅ്മിനീങ്ങളെ വരൂല. ഇതിലൊക്കെ മാരകമായിട്ട് നമ്മൾ കണ്ടുവരുന്നത് സിഹർ സംബന്ധമായ പ്രയാസാണ്. പല ആളുകളടുത്തേക്ക് പോയിട്ട് നമുക്ക് പോവാൻ പോലും കഴിയാത്ത പല ആളുകൾ, ഞാനിതിൽ വ്യക്തമായിട്ട് ഞാൻ പറയുന്നില്ല, പല ആളുകളടുത്തേക്ക് സമീപിച്ചുകൊണ്ട് പല രീതിയിൽ ഉപ ഉപദ്രവിക്കുന്നവര് നമ്മൾ നിരന്തരമായിട്ട് ശനിയാഴ്ചയും തിങ്കളാഴ്ച അത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. പല രീതിയിൽ എന്റെ മുത്തുമുഅ്മിനീങ്ങളെ നമ്മൾ നോക്കുന്ന സമയത്ത് കൂടപ്പറപ്പിങ്ങളാണ്, സ്വന്തം ചോരയാണ്, അല്ലെങ്കിൽ സ്വന്തം ആളുകളാണ്, സ്വന്തം ഇവരാളുകളാണ്, കൂടെ നടന്നവരാണ്, കൂടെ കളിച്ചവരാണ്, ചിരിച്ചവരാണ്. ആരെയും ഒരു നയലിനെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലാണ്. നമ്മൾ കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് അവരായിരിക്കും ഇത്ര ഉപദ്രവിക്കുന്നത്. പതിന പത്തും പതിനാറും വർഷങ്ങളായിട്ട് അത്തരം പ്രയാസങ്ങള്, അത്തരം പ്രയാസത്തിന്റെ കെണിവലകളിൽ പെട്ടു നിൽക്കുന്ന ധാരാളം ആളുകൾ നമ്മളെ സമീപിക്കാറുണ്ട്. വർഷങ്ങളായി തങ്ങളെ ഇത്രം ഉപദ്രവത്തിലാണ്, ഇത്രം പ്രയാസത്തിലാണ്. ഇതിൽ നിന്നൊക്കെ വലിയ കാവലുണ്ടാവണം. ഇത്തരം പ്രയാസങ്ങളിൽ നിന്നൊക്കെ വലിയ കാവലുണ്ടാകണം. ആ ശത്രുവിന് ആരായിക്കോട്ടെ, ആ ശത്രുവിന് ഞങ്ങൾ ഉപദ്രവിക്കാൻ മനസ്സുണ്ടാവരുത്. ഇൻഷാ അല്ലാഹ് ചൊല്ലിക്കോ, ഈ ദിക്ർ ചൊല്ലിക്കോ. വ്യക്തിയെ നിങ്ങൾക്കറിയാമെങ്കിൽ ആ വ്യക്തിയുടെ മുഖത്ത് നോക്കി ചൊല്ലുക, ചൊല്ലുക. പിന്നീട് യാ റഊഫ് യാ അല്ലാഹ് എന്ന ഈ ഇസ്മിനെ കൊണ്ട് അമലെടുക്കാൻ പറ്റിയ ഒരു അമല്, കാര്യം നേടിയെടുക്കാൻ ഈ ഇസ്മിനെ കൊണ്ട് യാ റഊഫ് യാ അല്ലാഹ് എന്ന ഈ ഇസ്മിനെ കൊണ്ട് ലിഖലാഇൽ ഹവായിജ്, ആവശ്യ നിർവ നിർവഹണത്തിന് ചൊല്ലാൻ പറ്റിയൊരു ഇസ്മാണ് യാ റഊഫ് യാ അല്ലാഹ്. യാ റഊഫ് എന്ന ഈ ഇസ്മ ആവശ്യ നിർവഹണത്തിന്, ലി ഖലാഇൽ ഹവായിജ്, ആവശ്യ നിർവഹണത്തിന് ചൊല്ലാൻ പറ്റിയൊരു ഇസ്മാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ പവർഫുൾ ആയിട്ടുള്ള ഇസ്മാണ് യാ റഊഫ് എന്ന ഈ ഇസ്മ. എങ്ങനെയാണ് ഈ ഇസ്മിനെ കൊണ്ട് ആവശ്യ നിർവഹണത്തിന് ചൊല്ലേണ്ടത്? എല്ലാ ആഴ്ചയിലും, ഒരാഴ്ചയിൽ എല്ലാ ദിവസവും, ഒരാഴ്ചയിൽ എല്ലാ ദിവസവും ഇരുന്നൂറ്റി എൺപത്തി ഏഴ് എണ്ണം മറക്കണ്ട, അതതാണ് അതിൻ്റെ അതതാണ് ഇരുന്നൂറ്റി എൺപത്തി ഏഴ് പ്രാവശ്യം ചൊല്ലുക എല്ലാ ദിവസവും, ആഴ്ചയിൽ എല്ലാ ദിവസവും ചൊല്ലുക. എന്നിട്ട് ആഴ്ചയുടെ അവസാനത്തിൽ നമ്മൾ ചൊല്ലുന്നത് വെള്ളിയാഴ്ചയാണ്. പിന്നീട് വെള്ളിയാഴ്ച വരുന്ന സമയത്ത് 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 നമ്മൾ ദ്വാ ചെയ്യുക, ദ്വാ ചെയ്യുക. ഈ ഇസ്മ ചൊല്ലി ദ്വാ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഹലാലായ മുറാദും അള്ളാഹു മനസ്സിലാക്കി തരും. മഹാന്മാർ എഴുതിയെന്നതാണ്. മഹാന്മാര് വീണ്ടും പറയാണ്, യാ റഊഫ് എന്ന ഇസ്മിനെ കൊണ്ട് ലി ഖലാഇൽ ഹവായിജ്, ആവശ്യ നിർവഹണത്തിന് ഈ ഇസ്മിനെ കൊണ്ട് അമലെടുക്കാൻ പറ്റിയ രീതി ഇരുന്നൂറ്റി എൺപത്തിയേഴ് പ്രാവശ്യം ആഴ്ചയിൽ ചൊല്ലുക. എല്ലാ ദിവസവും ഇരുന്നൂറ്റി എൺപത്തിയേഴ് പ്രാവശ്യം നമുക്ക് ചൊല്ലാൻ ബുദ്ധിമുട്ടുണ്ടോ? യാ റഊഫ് യാ അല്ലാഹ്, യാ റഊഫ് യാ അല്ലാഹ്, യാ റഊഫ് യാ അല്ലാഹ്, യാ റഊഫ് യാ അല്ലാഹ് ഇരുന്നൂറ്റി എൺപത്തിയേഴ് പ്രാവശ്യം ചൊല്ലി ആഴ്ചയുടെ അവസാനത്തിൽ നമ്മൾ ദുആ ചെയ്യാം. എന്നും ദുആ ചെയ്യണം. അവസാനത്തിൽ നമ്മൾ ദുആ ചെയ്തിട്ട് ഒരു മുറാദ് മനസ്സിൽ കണ്ട് ദുആ ചെയ്താൽ ആ മുറാദ് അല്ലാഹു ഹാസിലാക്കി തരും. അങ്ങനെ ധാരാളം മഹത്വങ്ങളേറിയ അത്ഭുതകരമായിട്ടുള്ള ഇസ്മാണ് യാ റഊഫ് എന്ന ഇസ്മ. നമ്മൾ ചൊല്ലേണ്ടത് യാ ഹലീമു യാ റഊഫ് യാ മന്നാൻ എന്ന ഈ മൂന്ന് ഇസ്മാണ്. ശത്രുവിൽ നിന്ന് കാവലേകാൻ, അസൂയാലുക്കളുടെ അസൂയിൽ നിന്ന് കാവലേകാൻ, ആരും ആരായിക്കോട്ടെ, ആരാണോ നമുക്ക് ശത്രുത ചെയ്യുന്നത്, ഇൻഷാ അല്ലാഹ് അവരുടെ മുഖത്ത് നോക്കി, അവരെ വജ്ഹിൽ നോക്കി, അവരെ മുഖത്ത് നോക്കിക്കൊണ്ട് ഒരു മൂന്ന് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ, പല പ്രാവശ്യം ചൊല്ലി അവരെ മുഖത്ത് നോക്കി ഒരു മൂന്ന് പ്രാവശ്യം കൂടി ചൊല്ലിക്കഴിഞ്ഞാൽ ആ ശത്രുവിന്റെ ശത്രുവിൽ നിന്ന് വലിയ കാവലേകാം. അള്ളാഹുവെ ചൊല്ലാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹ് ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. ഈ ഇസ്മുകളെ കൊണ്ട് ഈ ഇസ്മുകളെ കൊണ്ട് അള്ളാഹുവെ അമലെടുക്കാൻ അള്ളാഹുവെ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് തന്നനുഗ്രഹിക്കണേ അല്ലാഹ്. ഈ മൂന്ന് ഇസ്മുകൾ, ഇത്ര ഉപദ്രവങ്ങൾ ഉപദ്രവത്തിലാണെങ്കിൽ, നിങ്ങൾ ഇത്ര ഉപദ്രവത്തിലാണെങ്കിൽ ഈ മൂന്ന് ഇസ്മുകൾ മറക്കണ്ട മുത്തുമിനിങ്ങൾ മറക്കണ്ട.
സാഹിര്യങ്ങളെ സിഹറിനെ തൊട്ട് അള്ളാഹു ഞങ്ങളെ നീ കാക്കണേ അല്ലാ. മാക്രീങ്ങളെ മക്കറിനെ തൊട്ട് കാക്കണേ അല്ലാ. ഫത്താനീങ്ങളെ ഫിത്നയെ തൊട്ട് കാക്കണേ അല്ലാ. ലോലിമീങ്ങളെ ലൊൽമിനെ തൊട്ട് കാക്കണേ അല്ലാ. ചതിയന്മാരെ ചതിയെ തൊട്ട് കാക്കണേ അല്ലാ. ഐനീങ്ങളെ ഐനെ തൊട്ട് കാക്കണേ അല്ലാ. എല്ലാ നില എല്ലാ നിലക്കുള്ള ഉപദ്രവത്തൊട്ടും അള്ളാഹുവേ ഞങ്ങളെയും ഞങ്ങളെ കുടുംബത്തെയും ഞങ്ങളെ മക്കളെയും അള്ളാഹു ഞങ്ങളെ ബിസിനസ്സിനെയും ഞങ്ങളെ കച്ചവടത്തെയും ഞങ്ങളെ ജോലിയെയും നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും അല്ലാ ഞങ്ങൾക്ക് നീ പരാജയം നൽകല്ല അല്ലാ, നീ വിജയം നൽകണേ അല്ലാ. ഞങ്ങൾക്ക് നീ ഇസ്സത്ത് നൽകണേ അല്ലാ, അഭിമാനം നീ നൽകണേ അല്ലാ. ആരുടെ മുമ്പിലും തലകുനിക്കേണ്ട അവസ്ഥ നീ നൽകല്ല അല്ലാ. കൈ നീട്ടേണ്ട അവസ്ഥ അല്ലാഹുവേ നീ നൽകല്ല അല്ലാ, നീ നൽകല്ല അല്ലാ. ഞങ്ങളെ പരാജയപ്പെടുത്തല്ല അല്ലാ, പരാജയപ്പെടുത്തല്ല അല്ലാ, പരാജയപ്പെടുത്തല്ല അല്ലാ. അല്ലാഹുവേ, അല്ലാഹുവേ ഞങ്ങളെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ അല്ലാ. അവർക്ക് നല്ല ബുദ്ധി തോന്നിക്കണേ അല്ലാ, നല്ല മനസ്സിനെ നീ ഇട്ട് കൊടുക്കണേ അല്ലാ, നീ ഇട്ട് കൊടുക്കണേ തമ്പുരാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, അഞ്ചേ മുപ്പതിൻ്റെ മജ്ലിസ് എന്നും ഇൻഷാ അല്ലാഹ് രാവിലെ പ്രഭാത നിസ്കാരം കഴിഞ്ഞ് പ്രഭാത സമയത്ത് നമ്മൾ ചൊല്ലുന്ന ദിക്ർ അഞ്ചേ മുപ്പതിന് ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസിലുണ്ടാകും. അറിയാത്ത ആളുകൾ, ആദ്യമായി കാണുന്ന ആളുകൾ ഇൻഷാ അല്ലാഹ് അഞ്ചേ മുപ്പതിൻ്റെ ആ മജ്ലിസിൽ പങ്കെടുക്കാൻ മറക്കല്ലേ, മറക്കല്ലേ. ധാരാളം ദിക്ർ ചൊല്ലി സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി ദുആ ചെയ്യുന്ന വലിയ ദുആഇന്റെ മജ്ലിസ്. നമ്മളൊന്ന് ഇരുന്ന് നോക്കി മുത്തുമിനിങ്ങളെ, നമ്മളെ നീറുന്ന നോവുന്ന പ്രയാസങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് ഇരുന്ന് നോക്കി ആ ദുആ എന്ന് പങ്കെടുത്താൽ, ദുആ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മളെ മുറാദ് അല്ലാഹു ഹാസിലാക്കി തരൂലേ. നാൽപ്പത് ആള് പങ്കെടുക്കുന്ന മജ്ലിസിൽ ദുആക്ക് ഇജാബത്ത് ലഭിക്കുന്ന ഒരാളുണ്ടെന്ന ഒരാളുണ്ടെന്നാണ്. അതുകൊണ്ട് പങ്കെടുക്കുന്ന മുത്തുമിനിങ്ങളെ, നാൽപ്പതല്ല ആയിരങ്ങൾ പങ്കെടുക്കുന്ന മജ്ലിസാണ്. അള്ളാഹു നമ്മുടെ ദുആക്ക് ഉത്തരം നൽകി കഴിഞ്ഞാൽ നമ്മുടെ ദുആ മുതലായി, ഇരുത്തം മുതലായി ഇൻഷാ അല്ലാഹ് നാളെ മുതൽ നാളെ മുതൽ പങ്കെടുക്ക്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.